കാച്ചിൽ കാച്ചിൽ കാച്ചിൽ, വമ്പൻ കാച്ചിലാണ്. അപ്പോൾ നമുക്ക് കാച്ചിൽ പുഴുങ്ങാം. ഇന്ന് കുറച്ച് കാച്ചിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പുഴുങ്ങിയെടുക്കാം. യെസ്, ഇത് നമുക്ക് കാച്ചിൽ പുഴുങ്ങാം. ഇന്നത്തെ സ്പെഷ്യൽ കാച്ചിൽ. ചമ്മന്തി കൂടെ ഒരു പിടി പിടിച്ചാണ്. വെറും കാന്താരിയും എന്താണ് വാളംപുളിയും ഉപ്പ് മാത്രം വെച്ചരച്ചത്. ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ചേർത്തു. പൊളിപ്പൻ. ഒരു കട്ടൻ ചായയും കൂടി അടിച്ചാൽ സമ്പൂർണ്ണമാകും. ആ കാന്താരീൻ്റെയൊക്കെ കുത്തൽ കൊണ്ട് ഇവിടെ തല വരെ വേർത്തു പുകഞ്ഞു പോയിട്ടുണ്ട്. സൂപ്പർ. കിടു.